Chhangani जी, पाकिस्तान से आया हूँ, तारों के नीचे से।
हम्म।
कुछ मिल जाएगा इसमें?
हम खिला रहे हैं आपको। एक पीस थोड़ी देना, एक जलेबी देना। आइए।
तो छंगानी जी, कुछ कहना चाहोगे पाकिस्तान वालों के लिए?
बहुत बहुत धन्यवाद आपका जो आप पाकिस्तान से आए। आपका बहुत बहुत स्वागत है इंडिया में, हमारी दुकान में। और कोई भी भाई आए तो उनको हमारी दुकान भेजिए नाश्ता करने के लिए।
നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടില്ലേ, ഒരു കടക്കാരൻ്റെ അടുത്തേക്ക് ഒരു പാകിസ്ഥാനി അയാൾ അവിടുത്തെ നോട്ടും കൊണ്ട് വന്നുകൊണ്ട് പറയാണ്, എന്ത് എനിക്ക് ഭക്ഷണം വേണം. അല്ല, ആ കടക്കാരൻ എന്താണ് ആ പൈസ ഇങ്ങനെ തട്ടി മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ട ഭക്ഷണമൊക്കെ അയാൾക്ക് ജിലേബിയും സെറ്റപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതിലിപ്പോൾ വന്ന ആൾ ഇയാളോട് ചോദിക്കുകയാണ്, പാകിസ്ഥാനികളോട് നിങ്ങൾക്ക് എന്താ പറയുള്ളത്? അപ്പോൾ ഇയാൾ പറയണത് നന്ദി. ഇങ്ങോട്ട് പറയാണ് പിന്നെ എന്ത് പാകിസ്ഥാനികളായ അല്ലെങ്കിൽ ഇവിടെ വരുന്ന ഇന്ത്യയിൽ വരുന്ന എല്ലാവർക്കും സ്വാഗതം അയാളെ കടയിലേക്ക്, അല്ലെ ഇന്ത്യയിലേക്ക് സ്വാഗതം. ആദ്യം പറഞ്ഞ ഇന്ത്യയിലേക്ക് സ്വാഗതം, പിന്നെ അയാളെ കടയിലേക്ക് സ്വാഗതം, പിന്നെ നിങ്ങൾ ഇവിടെ വന്നാണ്ട് ഭക്ഷണം കഴിച്ചോളി എന്നൊക്കെ പറയണത്. ഇത് പക്ഷേ നമ്മളെ നമുക്ക് സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് പറ്റും, പക്ഷേ സംഘികൾക്ക് പറ്റൂല. എന്താ നിങ്ങളെ അഭിപ്രായം സുഹൃത്തുക്കളെ? അറിയിക്കണേ.